ഇതേതാ മീനെന്നറിയാവോ? ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. എന്തായാലും ഇതുകൊണ്ടൊരു അടിപൊളി തോരനുണ്ടാക്കാവേ. അപ്പം ഞാനിവിടെ ഇത്ര മീൻ എടുത്തിട്ടുണ്ട്, ഇത് മതിയാവും കേട്ടോ. ഇനി ഇവനെ നമുക്കൊന്ന് വെട്ടി ക്ലീൻ ആക്കി എടുക്കാവേ. മീനപ്പം ഞാൻ ദാ വെട്ടി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തോരന് വേണ്ട മറ്റ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ദാ ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കുറഞ്ഞ അളവിൽ മതി. അതുപോലെ തന്നെ പച്ചമുളക്, നമ്മുടെ ചുവന്ന ഉള്ളി, അതേപോലെ കുറച്ച് മാത്രം പെരുംജീരകം, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. അതേപോലെ ഈ മീൻ തോരന് അത്യാവശ്യമായിട്ടുള്ളൊരു ഐറ്റമാണ്. സാധാരണ എല്ലാവരും കുടംപുളി ഇട്ടല്ലേ തോരൻ വെക്കുന്നത്. ഞാൻ ഇന്ന് ചിലിമ്പ പുളിയാണ് എടുക്കുന്നത് കേട്ടോ. അമ്മ ഇത് ഉണക്കിയിട്ടതല്ലേ അമ്മേ? പറ. ഇതെങ്ങനെ പറിച്ചിട്ട് വേവിച്ച് ഒന്ന് ആവി. ആ അമ്മ എന്താ പറയാത്ത? പറയമ്മ അങ്ങോട്ട്.
അമ്മയ്ക്കാണെങ്കിൽ മുഖവും ക്യാമറ വരാൻ പാടില്ല, വോയിസും ക്യാമറ വരാൻ പാടില്ലെന്നാണ് ഗൈസ് പറയുന്നത്. എന്താ ചെയ്യുക അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചിലുമ്പപ്പുളി എന്നാണ് പറയുന്നത്. പല നാടുകളിൽ പല പേരുകളാണ് പറയുന്നത്. ഇരുമ്പപ്പുളി, കിലുമ്പപ്പുളി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ പറിച്ചിട്ട് ഒന്ന് വാട്ടിയിട്ട് ഉപ്പിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കും, അത്രയേ ഉള്ളൂ.
തേങ്ങ തിരുമാനെടുത്തപ്പോഴത്തേക്ക് അടന്ന് ഇങ്ങനെ കയ്യിലോട്ടങ്ങ് വന്നു. പിന്നെ ദാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കിതെല്ലാം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ അരപ്പിനി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇതാ ഞാനിവിടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ചേർക്കണം.
അപ്പം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കഴുകി വെച്ചിരിക്കുന്ന മീനിലേക്ക് ചേർക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മുടെ ചിലുമ്പപ്പുളിയും, ഈ കാണുന്നത് ചിലുമ്പപ്പുളിയാണ് കേട്ടോ, അതും ചേർത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ തേങ്ങ അരയ്ക്കുന്നതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. ഇപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ ദാ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ഉണക്കമീൻ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കണേ.